ഡ്രഗ്സാണ്.
അധ്യാപകരുടെ വടി തിരിച്ചേൽപ്പിച്ചാൽ കുറേ തീരും.
Parenting of course.
പാരന്റിങ്ങും.
തല്ലേണ്ട കാര്യത്തിന് തല്ല് തന്നെ വേണം.
സോഷ്യൽ മീഡിയയിലും TV ചാനലിലൊക്കെ ഇപ്പോൾ Crime news ആണ് കൂടുതൽ. എന്തുകൊണ്ടാണ് ക്രൈം ഇങ്ങനെ കൂടി വരുന്നത്? കേരളത്തിന് ഇതിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാനാവും? വരൂ, നമുക്ക് ചോദിച്ചറിയാം.
ഒന്നാമത് പറയാം, മെയിൻലി പാരൻറ്റിങ് ആണ്. കാരണം ചെറുപ്പം തൊട്ടേ നമ്മളെ രീതിക്ക് നമ്മൾ നിൽക്കുന്ന ചുറ്റുപാട് നമ്മളെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് എല്ലാ കാര്യത്തിലും. നമ്മൾ വളർന്നു വന്ന് നമ്മൾ കൂടെ പഠിക്കുന്ന ജോലിക്കാരായാലും നമ്മുടെ ഫ്രണ്ട്സിനായി കഴിഞ്ഞാലും കൂടെ പഠിക്കുന്ന ജോലിക്കാരായി കഴിഞ്ഞാലും എല്ലാവരും ട്രീറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഒരുമാതിരി വ്യത്യാസമുണ്ട്. അപ്പോൾ പാരൻറ്റിങ് കോഴ്സ്.
തീവ്രവാദികൾ ധാരാളം ഈ മയക്കുമരുന്ന് വിൽപ്പനയാണ് അവരുടെ പ്രത്യേകത, പണം ഉണ്ടാക്കുന്നത്. അത് ഏതെല്ലാം തരത്തിൽ മനുഷ്യരിൽ എത്തിക്കാൻ പറ്റും എന്ന രീതിയിൽ ചിന്തിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. നമ്മളെയൊക്കെ തന്നെ മയക്കി കിടത്തിക്കൊണ്ടിരിക്കേണ്ട ഒരവസ്ഥ ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്ന് ഇന്നത്തെ ഈ ഭരണമല്ല, മൊത്തം വേൾഡ് ഭരണത്തിൻ്റെ ഒരു ലോക ഭരണത്തിൻ്റെ ഒരു ആവശ്യകത കൂടിയാണ്.
സ്കൂളുകളുണ്ടാകുന്ന പ്രശ്നം തന്നെയാണ്. അധ്യാപകരുടെ വടി തിരിച്ചേൽപ്പിച്ചാൽ കുറേ തീരും. എന്നുവെച്ചാൽ ഒന്നും ഇടപെടാൻ കഴിയുന്നില്ല. നമ്മളൊക്കെ ശിക്ഷിക്കപ്പെട്ട രീതിയിൽ ഇന്ന് വിദ്യാർത്ഥികൾ ശിക്ഷിക്കപ്പെടുന്നില്ലല്ലോ. അപ്പം അവർക്ക് ഇടപെടാൻ കഴിയില്ല. ഒരു കുട്ടിയെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി ഇന്ന് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് എത്താത്ത അവസ്ഥയാണ്.
ഒരു ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഈ എന്താണ് കഞ്ചാവ് അല്ലെങ്കിൽ എന്താണ് മയക്കുമരുന്ന് അല്ലെങ്കിൽ എന്താണ് ഈ ഡ്രഗ്സുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ആളുകൾക്ക് അറിയുള്ളായിരുന്നു. ഇന്നിപ്പോൾ ശരിക്കും 4ാം ക്ലാസ് മുതൽ 5ാം ക്ലാസ് മുതലുള്ള കുട്ടികൾ ഇതിന് എഡിക്റ്റ് ആവാമെന്ന് നമ്മൾ കേൾക്കുമ്പം തന്നെ നമുക്കതിൽ ഭയങ്കരമായിട്ടുള്ള പേടി, കേരളം എങ്ങോട്ട് പോകുന്നെന്നുള്ള മാനസികമായിട്ടുള്ള ഭയങ്കര വിഷമം. നമ്മളിങ്ങനെ പോവുകയാണെങ്കിൽ വരും തലമുറകൾ നമുക്ക് ഫുള്ള് നമ്മൾ വിചാരിച്ചൊരു ലെവലിലും കിട്ടില്ല.
എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ പാരന്റിങ്ങും ഇതിനെ ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഒരു 15 വയസ്സുള്ള കുട്ടിക്ക് എന്തിനാണ് ഫോൺ കൊടുക്കേണ്ട ആവശ്യം? അത് വലിയൊരു കാര്യം തന്നെയാണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഡിഗ്രി കഴിയാനാവുമ്പോഴാണ് ഫോൺ കിട്ടുന്നത്.
ക്രൈം പറയുമ്പോൾ മദ്യപാനം ഈ ബ്രൗൺ ഷുഗറൊക്കെ സ്റ്റോപ്പാക്കുക. അതാദ്യം സ്റ്റോപ്പാക്കിയൊക്കെ ശരിയാവും.
മെയിനായിട്ടും ഡ്രഗ്സാണ്. അതിന് മെയിൻ കാരണം ഡ്രഗ്സാണ്. അതിന് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാത്തിലും സിനിമയിലായാലും എല്ലാത്തിലും ഡ്രഗ്സിനെ നല്ല രീതിയിൽ അവർ ഫോക്കസ് ചെയ്യുന്നുണ്ട്. ഇതില്ലാത്ത ഇന്നത്തെ കാലത്ത് ഈ ഡ്രഗ്സ് യൂസ് ചെയ്യാത്തവരൊക്കെ ചുമ്മാ മൊണ്ണകളാണ് എന്ന രീതിയിലൊരു ചിത്രീകരിക്കുന്നുണ്ട്.
ഓക്കെ.
ഇത് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ.
ഈ സിനിമ കണ്ടിട്ട് ഇൻഫ്ലുവൻസ് ആവുന്നെന്ന് പറയുന്നത്, ഇപ്പൊ ഞാൻ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അതിൽ നല്ല ഭാഗമല്ലേ എടുക്കത്തുള്ളൂ. എന്താ ക്രൈം അത് കണ്ട് ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടെങ്കിൽ അത് ആളുടെ മെന്റാലിറ്റിയുടെ കുഴപ്പമാണ്. അങ്ങനെ വല്ലതും തോന്നുന്നുണ്ടെങ്കിൽ അത് അങ്ങനത്തെ സിനിമ ഒഴിവാക്കുക.
ലൈഫ് സ്റ്റൈൽ ആൻഡ് പ്രഷറിന്റെ പ്രശ്നമാവാം. ഇപ്പോൾ നോർമലി മുന്നേ കമ്പയർ ചെയ്താൽ ഇപ്പോൾ ഡിപ്രഷനുള്ള യങ്സ്റ്റേഴ്സ് ഒക്കെ കുറച്ച് കൂടുതൽ ആണ്.
ഡ്രഗ്സ് ആണെങ്കിൽ അത് തന്നെ ചെറിയ ഏജിൽ തന്നെ അതിന് അവയർനെസ് കൊണ്ട് തുടങ്ങാം പിള്ളേർക്ക്.
സാറുമാരൊന്നും ഒരു വിലയുമില്ല പിള്ളേർക്ക്. അത് നമ്മൾ രക്ഷിതാക്കൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഓരോ ശീലവും ഇപ്പത്തെ നിയമവും അങ്ങനെയൊക്കെയാണ്. ഇത് നിയമത്തിന്റെ പ്രശ്നം തന്നെയാണ് ഇപ്പത്തെ പിള്ളേരെ പ്രശ്നം. നിയമം ശരിയില്ല, അതുകൊണ്ട് പിള്ളേർ ശരിയില്ല. കുട്ടികളെ തല്ലാൻ പാടില്ല, തല്ലേണ്ട കാര്യത്തിന് തല്ല് തന്നെ വേണം.